എന്നെ കരുതുന്ന കർത്തനവൻ, എന്റെ ബലമാകും യേശുനാഥൻ. എന്റെ വഴികളിൽ നൽ തുണതാൻ എന്നും നടത്തിടും നാഥനവൻ. എന്റെ വഴികളിൽ നൽ തുണതാൻ എന്നും നടത്തിടും നാഥനവൻ. അവനേശു, എന്റെ യേശു, എന്റെ പരിപാലകൻ. അവനേശു, എന്റെ യേശു, എന്റെ പരിപാലകൻ. എന്റെ ജീവിതയാത്രയിൽ അനുദിനം നടത്തിടും എന്റെ പരിപാലകൻ. എന്റെ ജീവിതയാത്രയിൽ അനുദിനം നടത്തിടും എന്റെ പരിപാലകൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. 2012 താലിബാൻ തീവ്രവാദികളാൽ വെടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട മലാല എന്ന 15 വയസ്സുള്ള പെൺകുട്ടി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയതിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ പൊതുവേദിയിൽ ഇപ്രകാരം പ്രസംഗിച്ചു: എനിക്ക് നേരെ വെടിയുതിർത്ത താലിബാൻ സേനാംഗത്തോട് പോലും വൈരാഗ്യമോ പകയോ എനിക്കില്ല. എന്നെ വധിക്കുവാൻ ശ്രമിച്ചയാൾ എന്റെ മുമ്പിൽ വരട്ടെ. എന്റെ കയ്യിൽ ഒരു തോക്കുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യുവാൻ ഞാനില്ല. കാരണം സ്നേഹപ്രവാചകനായ മുഹമ്മദ് നബിയിൽ നിന്നും യേശുക്രിസ്തുവിൽ നിന്നും ബുദ്ധ ഭഗവാനിൽ നിന്നും ഞാൻ പഠിച്ചത് കരുണയുടെ പാഠമാണ്. എന്റെ ഹൃദയം ഇപ്പോൾ ഇത് മാത്രമേ എടുത്തു പറയുന്നുള്ളൂ: ക്ഷമിക്കുക, സ്നേഹിക്കുക, എല്ലാവരോടും സമാധാനത്തിൽ ജീവിക്കുക. ഭയാനകരമായ സാഹചര്യത്തിൽ കൂടി കടന്നുപോയ മലാലയുടെ വാക്കുകളാണ് ഇത്. 1999 ജനുവരി 23 രാത്രിയിലാണല്ലോ ഒരു കൂട്ടം തീവ്രവാദികൾ ഗ്രഹാം സ്റ്റെയിൻസും രണ്ട് മക്കളും ഉറങ്ങിക്കിടന്ന വാഹനത്തിന്റെ അടിയിൽ കച്ചുകൂട്ടി തീ കൊളുത്തിയത്. ഓടിക്കൂടിയവർ കാണുന്നത് വാഹനത്തിനുള്ളിൽ പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കത്തിക്കരിഞ്ഞ 3 ശരീരങ്ങൾ മാത്രമായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞ് തന്നെ കാണുവാൻ വന്നവരോട് ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസ് പറഞ്ഞു, കൊലയാളികൾ എന്താണ് ചെയ്തത് എന്ന് അവർക്കറിയായതുകൊണ്ട് ദൈവമേ അവരെ ക്ഷമിക്കണമേ എന്ന് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ സ്നേഹം ഉൾക്കൊണ്ട ഗ്ലാഡിസിന്റെ വാക്കുകളായിരുന്നു അത്.
മിസ്രയീമി അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തിന് ലഭിച്ച വിടുതലിൻ്റെ രാത്രിയിൽ മിസ്രയീമിൽ വലിയൊരു നിലവിളി ഉണ്ടായി. ഒന്നും മരിക്കാതെ ഒരു വീടുമുണ്ടായിരുന്നില്ല എന്ന് പുറപ്പാട് 12:30 വായിക്കുന്നത് പോലെ കൊട്ടാരത്തിൽ കഴിയുന്നവനും തെരുവിൽ കഴിയുന്നവനും ഒരുപോലെ ഭയപ്പെടുവാൻ തക്കവണ്ണം അനേക സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ മുൻപിൽ നടക്കുന്നത്. മലാലയ്ക്ക് ഉണ്ടായതുപോലെയോ ഗ്ലാഡ്സിനുണ്ടായതുപോലെയോ ഉള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകില്ലായിരിക്കാം. എങ്കിലും ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ നമ്മിലും ഉണ്ടാവാം. ആ സാഹചര്യങ്ങളിൽ മലാലയെ പോലെയും ഗ്ലാഡ്സിനെ പോലെയും പ്രതികരിക്കുവാൻ നമുക്ക് കഴിയുമോ? അതിന് കഴിയണമെങ്കിൽ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് അവനിൽ പൂർണ്ണാശ്രയം വെപ്പാൻ നമുക്ക് കഴിയണം. ദാവീദ് ഇങ്ങനെ പറയുന്നു, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. സങ്കീർത്തനം 27:3. ഭയപ്പെടാതിരിക്കാനുള്ള കാരണം സങ്കീർത്തനം 56:3 ദാവീദ് പറയുന്നുണ്ട്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ യഹോവയിൽ ആശ്രയിക്കും എന്ന്. യെശയ്യാ പ്രവാചകൻ പറയുന്നത്, ഇതാ ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവും ആയിരിക്കൊണ്ടും അവൻ എൻ്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. 12-ൻ്റെ രണ്ടാമത്തെ വാക്യം. യഹോവയിലുള്ള ആശ്രയമാണ് നമ്മിലുണ്ടാകുന്ന സകല ഭയത്തിൽ നിന്നും നമ്മെ വിടുവിക്കുന്നത്. യഹോവയായ ദൈവം ഇസ്രായേലോട് പറയുന്നത്, എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിയെ, നീ എൻ്റെ ദാസൻ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്, നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യെശയ്യാവ് 41:8-10 വാക്യങ്ങൾ. കർത്താവ് കൂടെ ഉണ്ടെന്നുള്ളത് എത്ര ആശ്വാസകരമാണ്. ആരും സഹായിപ്പാനില്ലാതിരിക്കുമ്പോൾ, ആശ്രയം വെച്ച എല്ലാ സ്ഥാനങ്ങളും മാറിപ്പോകുമ്പോൾ, ഭയപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരുമ്പോൾ കർത്താവ് നമുക്ക് നൽകുന്ന ഇമ്പകരമായൊരു വാക്കുണ്ട്, ഞാൻ നിന്നോടുകൂടിയുണ്ട്. കർത്താവ് കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ കർത്താവുമായി നമുക്കുള്ള ബന്ധം ശക്തമായിരിക്കണം. പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കണം. കർത്താവുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുന്നത് പാപജീവിതത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുമ്പോഴാണ്. പാപജീവിതത്തിൽ മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അഥവാ നാം മാനസാന്തരപ്പെടണം. ഒരു മടങ്ങി വരവിന് മാത്രമേ ഭയത്തെ മാറ്റി സന്തോഷ അനുഭവത്തിലേക്ക് നമ്മെ നയിപ്പാൻ സാധിക്കും. യെശയ്യാ 51:11 യഹോവയുടെ വിമുക്തന്മാർ ഉല്ലാസഘോഷത്തോട് സിയോനിലേക്ക് മടങ്ങി വരും. നിത്യാനന്ദം അവരുടെ തലയിലുണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും ഞരക്കവും ഓടിപ്പോകും. ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് അവനിൽ ആശ്രയിച്ച് അവനെ നോക്കി നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അവൻ നമുക്ക് നൽകും. 2 തീമോത്തിയോസ് 1:7. കർത്താവേ, ലോകം എന്നെ ഭയപ്പെടുത്തുമ്പോൾ നിന്നെ മാത്രം നോക്കി നിന്നിൽ മാത്രം ആശ്രയിച്ച് യാത്ര തുടരുവാൻ എന്നെ ബലപ്പെടുത്തണമേ. ആമേൻ.
മനോഭാരത്താൽ വലഞ്ഞിടുമ്പോൾ, കൊടുങ്കാറ്റിൽ ഞാൻ ഉലഞ്ഞിടുമ്പോൾ, മരുഭൂവിലെൻ സഖിയായി തുണയേകിടും വല്ലഭനായി. മരുഭൂവിലെൻ സഖിയായി തുണയേകിടും വല്ലഭനായി. അവനേശു എന്റെ യേശു എന്റെ പരിപാലകൻ. അവനേശു എന്റെ യേശു എന്റെ പരിപാലകൻ. എന്റെ ജീവിതയാത്രയിൽ അനുദിനം നടത്തിടും എന്റെ പരിപാലകൻ. എന്റെ ജീവിതയാത്രയിൽ അനുദിനം നടത്തിടും എന്റെ പരിപാലകൻ.